ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയി സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിങ്ങനെ വീഡിയോ കണ്ടിന്യൂസ്ലി എടുത്തെടുത്ത് മഴ പോയി. വാവ്. ഓക്കെ, അപ്പോൾ സഞ്ജു ടെക്കീന്റെ നമ്മുടെ ബ്രോന്റെ ലൈസൻസ് ആജീവനാന്ത കാലത്തേക്ക് റദ്ദാക്കി. അതുപോലെ തന്നെ വണ്ടീന്റെ രജിസ്ട്രേഷൻ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനത്തെ കുറേ സാധനങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ മന്ത്രി ശ്രീ ഗണേഷ് കുമാർ ഒരു പ്രോഗ്രാമിന്റെ അകത്ത് പ്രസംഗിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മാത്രമല്ല, ഇത്ര ചെയ്തത് മാത്രമല്ല, ആള് യൂട്യൂബിൽ നിന്നും കിട്ടുന്ന റവന്യൂ പരിശോധിക്കും, കള്ളപ്പണം ആൻഡ് ഓൾ that, അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങൾ വന്ന് പറയുന്നുണ്ടായിരുന്നു. എന്താ പറയുക, ഇതുവരെ കിട്ടിയ റവന്യൂ കാര്യങ്ങളൊക്കെ പിന്നെ കൃത്യമായി പരിശോധിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത്. എനിക്കിപ്പോഴും യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പിന്നെ ഡോളർ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് അത് കള്ളപ്പണം ആയിട്ട് അങ്ങനെ കണക്കാക്കുമോ? I really don't know about it. ഞാൻ കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടു, അതങ്ങനെ അല്ല എന്ന് പറഞ്ഞിട്ട് ഇവർക്കത് അറിയില്ല എനിക്ക്. എന്റെ ചോദ്യം ശരിയാണ്, ഈ പറയുന്ന സഞ്ജു ടെക്കി എന്ന് പറയുന്ന വ്യക്തി സ്വന്തം കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ട് പബ്ലിക്കിലേക്ക് ഇറങ്ങിയതും അതൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തതും വെള്ളം പിന്നെ പോവുമെന്നായപ്പോൾ എയർ ബാഗ് പൊട്ടിയ സമയത്ത് റോഡിൽ വെള്ളം പിന്നെ ഒഴുക്കി കളഞ്ഞതും ഒക്കെ തെറ്റ് തന്നെയാണ്. അതൊന്നും ആരും ഇവിടെ ന്യായീകരിക്കാൻ നിൽക്കുന്നില്ല, അതൊക്കെ തെറ്റ് തന്നെയാണ്. അന്ന് പറഞ്ഞതുപോലെ ഇവർ ഇവരുടെ ഒരു പ്രൈവറ്റ് പ്ലേസിൽ കൊണ്ടുപോയിട്ട് ഈ സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആർക്കും ഇവിടെ ഒന്നും പറയാനില്ലായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇതിപ്പം ഒരു പബ്ലിക് ഏരിയയിലേക്ക് വന്ന സമയത്ത് പബ്ലിക് ന്യൂസൻസ് ആയിട്ട് ഇത് കണക്കാക്കപ്പെടുകയും അത് ശിക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടത് തന്നെയാണ്. സഞ്ജു ബ്രോക്ക് എന്ത് ചെയ്യാമായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിണ്ടാണ്ട് അവരവിടെ തന്നിട്ടുണ്ടായിരുന്ന, ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്ന ഹോസ്പിറ്റലും അതുപോലെ തന്നെ നമ്മുടെ നിയമങ്ങൾ ഒക്കെ പഠിക്കാനുള്ള ദുർഗുണ പാഠശാല പോലത്തുള്ള സ്ഥലങ്ങളിൽ അവിടെ പോവുക, വന്നു കഴിഞ്ഞ് ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്നു കഴിഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുക, അതായിരുന്നു ബെറ്റർ. അങ്ങനെയായിരുന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ആദ്യം തന്നെ MVD പോയിട്ട് നിന്റെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കുന്നു, നിന്റെ വണ്ടീന്റെ RC cut ചെയ്യുന്നു, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇത് കണ്ടിന്യൂസ്ലി ഈ ഒരു സാധനം വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തതാണ് പറ്റിയത്. ഓക്കെ, അതൊരു കോണ്ടന്റായി കണ്ടിട്ട് പിന്നെ തെറ്റ് ഞാൻ മനസ്സിലാക്കുന്നു എങ്കിൽ കൂടി എന്നുള്ളൊരു സാധനം വന്നതുകൊണ്ടാണ് ഇത്രയും ഇഷ്യൂസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് കൊടുത്തിട്ടുണ്ടായിരുന്ന ശിക്ഷ ഇനിയിപ്പോൾ ഇത് തന്നെ ആവട്ടെ, ഈ ആജീവനാന്ത കാലം പിന്നെ ലൈസൻസ് റദ്ദാക്കുന്നതും RC cut ചെയ്യുന്നതും വരെ ഓക്കെയാണ്. ഓക്കെ, ഇനി വേറൊരാളും ഇങ്ങനെ ചെയ്യരുത് എന്നുള്ള രീതിയിൽ അത് ഓക്കെയാണ്. പക്ഷെ നിങ്ങൾ ഈ പറയുന്നത് പോലെ ആ വ്യക്തിനെ ഇങ്ങനെ ചേതോവധം ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ യൂട്യൂബിൽ നിന്ന് വരുന്ന റവന്യൂ കാര്യങ്ങളും അല്ലെങ്കിൽ അത് കള്ളപ്പണമാണ്, ആ ചെങ്ങായിനെ ജീവിക്കാൻ പറ്റാത്ത രീതിയിലാക്കുന്ന അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ സാധനങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. ഇതുണ്ടല്ലോ, കുറച്ച് ലൈം ലൈറ്റിൽ നിൽക്കുന്ന യൂട്യൂബർ, വ്ളോഗർ, ഇൻഫ്ലുവൻസർ, സീരിയൽ നടി, സിനിമാ നടി, അങ്ങനെയൊക്കെ ആവുന്ന സമയത്താണ് ഇത് ചർച്ച ചെയ്യപ്പെടുന്നത് അല്ലേ? സാധാരണമായിട്ട് ഇപ്പോൾ എവിടെ എന്തൊക്കെ ഇവിടെ നടക്കുന്നില്ല, എത്ര KSRTC പിന്നെ ഇടിച്ചിട്ട് എത്ര ആൾക്കാർ മരിക്കുന്നില്ല, ഇവരുടെ അശ്രദ്ധ കൊണ്ട് അല്ലെങ്കിൽ പല പല വാഹനങ്ങൾ തട്ടിയിട്ട് എത്ര പേര് മരിക്കുന്നില്ല. എനിക്കൊന്ന് കഴിഞ്ഞ ദിവസം ഏതോ കളക്ടറോ ആരോ എന്തോ ഒരു വണ്ടി തട്ടിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ആളുടെ റദ്ദാക്കിയോ? ഇനി ഞാൻ കാണാത്തതുകൊണ്ടായിരിക്കും അല്ലേ? അതൊന്ന് ന്യൂസ് എനിക്ക് ആരെങ്കിലും ഒന്ന് അയച്ചു തരണേ. ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ വെഹിക്കിളിൻ്റെ RCയും അതുപോലെ തന്നെ ഓടിച്ചിരുന്ന വ്യക്തിൻ്റെ ലൈസൻസ് റദ്ദാക്കിയതൊക്കെ ഒന്ന് എനിക്ക് അയച്ചു തരണേ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, എത്രയോ പിന്നെ അശ്രദ്ധ മൂലം പിന്നെ ഈ പറയുന്ന പോലെ പല പല അപകടങ്ങളും പല പല രീതിയിലുള്ള പിന്നെ പബ്ലിക് ന്യൂസൻസും കാണിക്കുന്നുണ്ട്. പോട്ടെ, ഇലക്ഷൻ്റെ സമയത്ത് ഇവർ ഈ പിന്നെ ആഹ്ലാദ പ്രകടനം എന്ന് പറഞ്ഞുകൊണ്ടും കലാശക്കൊട്ട് എന്ന് പറഞ്ഞുകൊണ്ടും കാട്ടിക്കൂട്ടുന്ന കുറേ സാധനങ്ങളുണ്ട്. To be very very honest, ഞാൻ ഈ കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് ഇപ്രാവശ്യത്തെ ഇലക്ഷൻ്റെ കലാശക്കൊട്ടിന് ഞാൻ ഭയങ്കരമായിട്ട് സഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ ഞാൻ കണ്ണൂരിൽ നിന്നാണ് റിട്ടേൺ വരുന്നുണ്ടായിരുന്നത്. എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് വീട്ടിലെത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഇവിടെ ചെറിയൊരു ഇഷ്യൂ കാര്യങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. എവിടെ നിന്നെത്താൻ, എവിടെ എത്താൻ? ഇവര് വണ്ടി നിറച്ചും ആൾക്കാർ മുകളിലും താഴെയും പിന്നെ കുറെ വണ്ടീൻ്റെ മുകളിൽ വെച്ചിട്ട് കുറെ സാധനങ്ങൾ പൊട്ടുന്നു. പിന്നെ അതായത് റോങ് സൈഡിൽ വന്നിട്ട് കുറെ വണ്ടി പിന്നെ നമ്മൾ എങ്ങനെ പോവാനാണ്? അതൊന്നും പബ്ലിക് ന്യൂസൻസ് അല്ല. അതിലൊന്നും ആരുടെ ലൈസൻസും റദ്ദാക്കിയിട്ടില്ല, ആരുടെ വണ്ടീൻ്റെ RCയും പിന്നെ കട്ടാക്കിയിട്ടില്ല. നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ വേ ഉണ്ട്. ഓക്കെ, നമ്മൾ പോകുമ്പോൾ നേരെയാണ് വണ്ടി വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. കാഞ്ഞങ്ങാട് വെച്ചാണ് എനിക്ക് ഈ അനുഭവം ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു നിർത്ത്, അവിടെ നിർത്തി വെക്ക്, നോക്കാലോ അവർ പോകുന്നുണ്ടോന്ന്. അപ്പൊ പറഞ്ഞു ഇലക്ഷൻ്റെ സമയമാണ്, നമ്മൾ വെറുതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ട. ആൾക്കാർക്ക് ഒരു തരം പേടിയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഒന്നും പറയാനും പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളവിടെ കുറ്റക്കാരാവും. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ജനങ്ങൾക്ക്. അതാരും കാണുന്നില്ലേ ഇവിടെ? ഈ ആഹ്ലാദ പ്രകടനത്തിന്റെ പേരിലാണെങ്കിൽ അത് വേറെ. എത്ര പേരുടെ ലൈസൻസ് റദ്ദാക്കിയത് നിങ്ങൾ ന്യൂസിൽ കണ്ടിട്ടുണ്ട്? ഇനി എൻ്റെ കണ്ണിന്റെ പ്രശ്നമാണോന്ന് എനിക്കറിയില്ല. അത് കണ്ട ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്കൊന്ന് അയച്ചു തരണേ. ഇതൊക്കെ ഇവരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം കേട്ടോ. MVDന്റെയും മന്ത്രിമാരുടെ ഒക്കെ ശ്രദ്ധയിൽ ഇതൊക്കെ പെടുത്തണം. ഇങ്ങനെയുള്ള ഓരോ ആൾക്കാരും, ഞാൻ പറയട്ടെ, ഈ പറയുന്ന പോലെ നിയമലംഘനം നടത്തുന്ന, അതിനി യൂട്യൂബർ ആവട്ടെ, ഇനി ദൈവം തമ്പുരാനാവട്ടെ, അത് അങ്ങനത്തെ ഒരു നിയമ, എല്ലാവർക്കും നിയമം ഒരുപോലെ ആയിരിക്കണം, ശിക്ഷയും കാര്യങ്ങളും ഒരുപോലെ ആയിരിക്കണം. അല്ലാണ്ട് ഒരാളെ മാത്രം ചേതോവധം ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. സീരിയസ്ലി, ചെയ്തത് തെറ്റ് തന്നെയാണെങ്കിൽ പോലും നിങ്ങൾ അതിനുള്ള അങ്ങേയറ്റം ശിക്ഷ കൊടുത്തു കഴിഞ്ഞു. ആജീവനാന്ത കാലത്തേക്ക് ലൈസൻസ് റദ്ദാക്കി, അതുപോലെ തന്നെ RC cut ചെയ്തു.
ബാക്കിയുള്ള കാര്യങ്ങളിലും കൂടി ബാക്കിയുള്ളവർക്കും കൂടി ഇത് ഇങ്ങനെയുള്ള ശിക്ഷകൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ സാധനങ്ങൾ ഈ നാട്ടിൽ, ഞാൻ പറയട്ടെ, പിന്നെ കുറേ നിയമലംഘനങ്ങളും കുറേ ആക്സിഡന്റുകളും മനഃപൂർവ്വമുള്ള പിന്നെ അറിഞ്ഞുകൊണ്ടുള്ള സാധനങ്ങളൊക്കെ കുറയും. മനസ്സിലായില്ലേ? ഒരാളെ മാത്രം ഇങ്ങനെ ചെയ്യുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. ഇതെൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്. നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അത് സാധാരണക്കാരനും ഒരുപോലെ ആയിരിക്കണം, ഒരു പദവിയിലിരിക്കുന്ന ആൾക്കും ഒരുപോലെ ആയിരിക്കണം, അത് പിന്നെ യൂട്യൂബർക്ക് ഒരുപോലെ ആയിരിക്കണം, പിന്നെ ഈ പറയുന്ന ആക്ട്രസുകൾക്കും ആക്ടറുകൾക്കും ഒക്കെ ഒരുപോലെ ആയിരിക്കണം, എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. എല്ലാവരും മനുഷ്യന്മാരാണ്, ഇന്ത്യൻ പൗരന്മാരാണ്, അങ്ങനെ ആയിരിക്കണം. അല്ലാണ്ട് ഒരാളെ മാത്രം ഇങ്ങനെ ഇട്ട് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ദയവ് ചെയ്തിട്ട് കമൻറ്റ് സെക്ഷനിൽ പറയാം. Thank you.